അപ്പോ ഓക്കെ ബൈ, ഞങ്ങൾ പോട്ടെ. ഇവ ചിരിയോടെ പറഞ്ഞുകൊണ്ട് എമിയുടെ ബൈക്കിൽ കയറിയിരുന്നോണ്ട് എല്ലാരെയും നോക്കി പുഞ്ചിരിച്ചതും തന്നെ നോക്കി കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യം കൺട്രോൾ ചെയ്യുന്നവനെ കാണെ അവൾ വേഗം മുഖം തിരിച്ചു. എമിയും എല്ലാരോടും യാത്ര പറഞ്ഞു ബൈക്ക് മുന്നോട്ടെടുത്തു. അവർക്ക് പിറകെ ഷാസിന്റെ ഫ്രണ്ട്സും പോയതോടെ ടീംസ് നേരെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലെത്തിയതും ഹാളിൽ തന്നെ ഫാത്തിമയുടെ മടിയിൽ കിടക്കുന്ന ഷാസിനെയാണ് അവർ കണ്ടത്. ഹാ, തെണ്ടിത്തിരിയലൊക്കെ കഴിഞ്ഞിട്ട് വന്നോ വാനരപ്പടകൾ? ഹീ വന്നു. കൊഞ്ചം ലേറ്റായിപ്പോയി മമ്മ. സാരല്ല, അടുത്ത പ്രാവശ്യം സെറ്റാക്കാട്ടോ. നിഷു ഫാത്തിമയെ നോക്കി വൃത്തി കിളിച്ചു. അല്ല മേമ, മമ്മയും പപ്പയൊക്കെ എവിടെ? ചിന്നു തന്റെ മാതാപിതാക്കളെ കാണാത്തത് കൊണ്ട് ചുറ്റും നോക്കി. നിന്റെ മമ്മ 2 ദിവസത്തേക്ക് അവളുടെ വീട്ടിൽ നിൽക്കാൻ പോയി. നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നിഷുവോ ഷായോ അവിടേക്കാക്കി തരും. അന്നേരം നിന്നെ വിളിച്ചാൽ നീ വരില്ലെന്ന് അവർക്കറിയാം. അതാ റസിയ നിന്നെ വിളിക്കാതെ പോയത്. ഹേ, അപ്പൊ പപ്പയോ? എന്തോ കേസുണ്ടെന്നും വരാൻ വൈകുമെന്നും പറഞ്ഞു. ഹേ, എന്ത് കേസ്? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. നിഷു ഞെട്ടലോടെ ഫാത്തിമയെ നോക്കി. പോലീസാണെന്ന് പറഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് നടന്നാൽ കേസൊന്നും അറിയാൻ കഴിയൂല. സ്വന്തം ജോലിയിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥത വേണം നിഷു. എന്റെ പൊന്നു മമ്മ, ഞാൻ എപ്പോഴും ജോലി ജോലി എന്ന് പറഞ്ഞ് പോവൽ തന്നെയല്ലേ. പിന്നെ എപ്പോഴേലും സ്വന്തം കൂടപ്പിറപ്പുകളുടെ കൂടെ സമയം ചിലവഴിക്കുന്നത് ഒരു തെറ്റാണോ? അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ അപ്പോഴെല്ലാം നീ ആരാന്നും നിന്റെ ജോലി എന്താണെന്നും നീ ഓർക്കുന്നത് നല്ലതാ. ഇന്നെന്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിരുന്നു. നിന്നെ ബീച്ചിൽ കണ്ടെന്നും നീയൊക്കെ ആകെ ബഹളമുണ്ടാക്കി കുഞ്ഞു പിള്ളേരെ പോലെ ഓടിക്കളിക്കുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ പപ്പയെയും ആരോ വിളിച്ചു പറഞ്ഞു ഇങ്ങടെ മോനിവിടെ ഒരു പെണ്ണിന്റെ കയ്യും പിടിച്ച് നടക്കുന്നേ കണ്ടു എന്ന്. ഹേ, നീ പറയിപ്പിക്കോ ഞങ്ങളെ? ഫാത്തിമ കണ്ണുരുട്ടി നിഷുവിനെ നോക്കി. ഹോ, ആ ഒന്നാമത് പറഞ്ഞത് തന്നെയാണെന്നും രണ്ടാമത് പറഞ്ഞത് ഷാനയാണെന്നും നിഷുവിന് മനസ്സിലായി. ഏത് മോനെയാ കണ്ടേ എന്ന് അവർ പറഞ്ഞില്ലേ? ഓ പറഞ്ഞു, നീയാണതെന്ന് അവർ പറഞ്ഞു. ആകെ നാണം കെട്ട് തൊലിയെറിഞ്ഞു പോയി അന്നേരം. അച്ചടാ, സാരല്ലട്ടോ. ഇനി ഞാനിങ്ങനെ പോവുകയും ചെയ്യും, ഇതുപോലെ കളിക്കുകയും ചെയ്യും. ശരിക്ക് ജോലി ചെയ്ത് ചെയ്ത് ഉള്ളിൽ കയറിക്കൂടിയ സ്ട്രെസ്സ് കുറക്കാൻ പറ്റി ഇന്നിവർക്കൊപ്പം ഇങ്ങനെ കളിച്ചു നടന്നപ്പോൾ. ഹാ, പിന്നെ ഏതോ പെണ്ണിന്റെ ഒപ്പം നടന്നെന്ന് പറഞ്ഞത് ഞാനല്ല, അതിപ്പോൾ മമ്മന്റെ മടിയിൽ കിടക്കുന്ന പുന്നാര മോനായിരിക്കും. അവൻ താന്തോന്നിയാണെങ്കിൽ പെൺപിള്ളേർക്കൊപ്പം തെണ്ടിത്തിരിയാറൊന്നുമില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. സോ അതും നീ ആയിരിക്കും. ഫാത്തിമ ഷാന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഹാ, എല്ലാം എന്റെ നെഞ്ചത്തോട്ടങ്ങ് കയറ്റിക്കോ. യാതൊരു തല്ലുകൊള്ളത്തരത്തിനും പോവാതെ അടങ്ങിയൊതുങ്ങി ജീവിക്കുന്ന ഞാനാണല്ലോ കച്ചറ. ആയിക്കോട്ടെ ട്ടോ. നിഷു തന്റെ സങ്കടം അറിയിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. തന്റെ റൂമിലേക്ക് പോകവെ ഷാന്റെ റൂം തുറന്നിട്ടതും റൂമിൽ വെളിച്ചം കത്തുന്നതും കണ്ടതോടെ നിഷു അങ്ങോട്ട് നടന്നു. ഷാ ഫാത്തിമയുടെ മടിയിൽ കിടന്നത് കണ്ട ഐറ അവന്റെ റൂം തുറന്ന് ഉള്ളിൽ കയറിയതായിരുന്നു. ആരോ നടന്നു വരുന്നതറിഞ്ഞ ഐറ പെട്ടെന്ന് തന്നെ കർട്ടന് പിറകിൽ ഒളിച്ചു നിന്നു. ചെക്കനിപ്പോ ഒരു ശ്രദ്ധയും ഇല്ലാതായിട്ടുണ്ട്. ഇങ്ങനെ റൂം മലർത്തിയിട്ട സ്വാഭാവികമായും ആരായാലും അവന്റെ റൂമിൽ കയറിപ്പോവില്ലേ? നിഷു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് റൂം പുറത്തുനിന്ന് പൂട്ടി അവന്റെ റൂമിലേക്ക് പോയി. കർട്ടന് പിറകിൽ നിന്ന് ഒളിഞ്ഞു നോക്കിയ ഐറ റൂം പൂട്ടിയത് കാണെ പെട്ടല്ലോ റബ്ബേ എന്ന് പറഞ്ഞോണ്ട് നിലത്തേക്കിരുന്നു.
മമ്മ, പപ്പനെ വിളിച്ച ആള് പറഞ്ഞിരുന്നോ അത് നിഷുക്കാണെന്ന്? ദിലു നെറ്റി ചുളിച്ച് ഫാത്തിമയെ നോക്കി. ഇല്ല, ബീച്ചിൽ വെച്ച് ഇങ്ങടെ മോനും ഒരു പെണ്ണും കൈ പിടിച്ച് നടക്കുന്നത് കണ്ടു എന്നവർ പറഞ്ഞു. ഓൾറെഡി നിഷു അവിടെ ഉള്ള ന്യൂസ് കിട്ടിയതാണല്ലോ. സോ അതും നിഷു ആണെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്റെ പൊന്ന് മമ്മ, ഞങ്ങളും ഷാസിക്കാന്റെ ഫ്രണ്ട്സും ഇവാന്ന് പറഞ്ഞ ഞങ്ങളെ ന്യൂ ഫ്രണ്ടും അവളെ ബോയ് ഫ്രണ്ടായ എമിക്കയും ഒക്കെ ഉണ്ടായിന് ഇന്ന് ഞങ്ങളെ ഒപ്പം ബീച്ചിൽ. നിഷുക്കാണെ ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ആയിരുന്നു. ഒരു പെണ്ണിനെയും കൂടെ നിഷുക്ക പോയിട്ടില്ല. ഇനി അഥവാ ഞങ്ങൾ രണ്ടും അല്ലാതെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് എന്ന് പറയുന്നത് ഇവയും ഐറയുമാണ്. ഇനിയിപ്പോൾ ഇവർ ആരെങ്കിലും ഇങ്ങടെ മക്കളൊപ്പം നടന്നത് കണ്ടു പറഞ്ഞതായിരിക്കും അവർ. നാട്ടുകാരാരോ എന്തോ പറഞ്ഞെന്ന് വെച്ച് അതിന്മേൽ കയറി ചൊറിയാൻ നിൽക്കണ്ട. ദിലു പറഞ്ഞത് കേൾക്കെ ഫാത്തിമയും അത് ശരിവെച്ചു. എന്തായാലും വല്ല ചുറ്റിക്കളിയുണ്ടെങ്കിൽ എന്റെ മക്കൾ ഇപ്പോഴേ അതിനൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇട്ടോ. പ്രേമിച്ച് കെട്ടാമെന്ന് എന്റെ മക്കൾ ഒറ്റൊന്നും വിചാരിക്കണ്ട. അലി, നിന്നോട് പ്രത്യേകിച്ച് പറയുകയാ, കണ്ട പെൺപിള്ളേരെ പിറകെ ഒലിപ്പിച്ച് നടക്കേണ്ട. ഫാത്തിമ പറഞ്ഞത് കേട്ട് അലി അവിഞ്ഞെളിച്ചു. മൂപ്പത്തിക്ക് അറിയാഞ്ഞിട്ടാണ്. ഈ അലി വായി നോക്കി നടക്കാറേ ഉള്ളൂ. പക്ഷേ മാമീന്റെ മക്കളോ, ഒരുത്തൻ ഏതോ ആസനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുത്തിന്റെ മുമ്പിൽ പ്രണയം നടിക്കുന്നു. വേറൊരുത്തൻ ഒരുത്തിനെ കൊണ്ട് ഇഷ്ടം പറയിക്കാൻ വേണ്ടി പുറകെ നടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നല്ല മോനായിട്ട് ഞാനേ ഉള്ളൂ. അലിയൊന്ന് നിശ്വസിച്ചു. എല്ലാവരും മൂക്കറ്റം കയറ്റി വരുവല്ലേ, അതുകൊണ്ട് വേഗം ചെന്ന് ഉറങ്ങാൻ നോക്ക്. ഡാ ഷാസ് എണീക്ക്, റൂമിൽ ചെന്ന് കിടക്കടാ. ഫാത്തിമ എല്ലാവരെയും ഉറങ്ങാനായി ഓടിച്ചു വിട്ടു. നല്ല ക്ഷീണം ഉണ്ടായോണ്ട് ഫാത്തിമയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങിയതായിരുന്നു ഷാസ്. ഫാത്തിമ തട്ടി വിളിച്ചതും പാതി കണ്ണ് തുറന്നവൻ ഫാത്തിമയെ നോക്കി ചുണ്ട് ചുളുക്കി തല ചൊറിഞ്ഞുകൊണ്ട് കണ്ണ് മുഴുവനായി തുറക്കാതെ റൂമിലേക്ക് പോയി. ആരോ ഡോറ് തുറക്കുന്നതായി തോന്നിയ ഐറ വേഗം ബെഡിലേക്ക് കയറി കിടന്നുകൊണ്ട് തന്റെ മേലേക്ക് പുതപ്പ് വിരിച്ചു. ശ്വാസം വിടാതെ അവൾ അങ്ങനെ കിടന്നു. ഷാസ് ഡോറ് തുറന്നു നേരെ വന്ന് ബെഡിലേക്ക് മറിഞ്ഞു. ഐറ ഒരു ഞെട്ടലോടെ തന്റെ അടുത്ത് കിടക്കുന്നവനെ പുതപ്പ് ചെറുതാക്കി നീക്കി ഒളിക്കണ്ണിട്ട് നോക്കി. ഈ പണ്ടാരക്കാലൻ നേരെ വന്ന് ബെഡിൽ കിടക്കുമെന്നുണ്ടായിരുന്നേ ഞാൻ കട്ടിലിനടിയിലെങ്ങാനും പോയി ഒളിച്ചിരുന്നേനെ. ഏത് നേരത്താണോ റബ്ബേ ഈ പുതപ്പിനുള്ളിൽ ഒളിക്കാൻ തോന്നിയേ. ഐറ ഓരോന്നോർത്തു അനങ്ങാതെ അങ്ങനെ കിടന്നതും ഷാസ് കാലെടുത്ത് ഐറയുടെ മേലേക്ക് വെച്ച്. ഐറ ഞെട്ടലോടെ ഷാനെ നോക്കി. ഉറക്കത്തിലാണവൻ. എങ്ങനെ അവന്റെ കാല് മാറ്റി എഴുന്നേറ്റ് പോവും എന്ന് ചിന്തിച്ചു കിടന്നപ്പോഴേക്കും ഷാ നീങ്ങി വന്നിട്ട് ഐറയെ കെട്ടിപ്പിടിച്ചു കിടന്നു. ഐറ ആകെ പെട്ട അവസ്ഥയിലാണ്. നേരം വെളുത്തിട്ട് ഐറയെ ആ റൂമിൽ കണ്ടാൽ ഷാ അവളെ കൊന്നു കുഴിച്ചു മൂടും എന്നവൾക്ക് ഉറപ്പാണ്. അവളൊന്ന് നിശ്വസിച്ച് ഷാനെ നോക്കി. ഉറങ്ങുമ്പോൾ അവന്റെ ചുണ്ടുകൾ ചെറുതായി പുഞ്ചിരി തൂകുന്നത് കാണെ അവളുടെ കണ്ണൊന്ന് വിടർന്നു. ഏറെ നേരം എല്ലാം മറന്നവൾ ഷാനെ തന്നെ നോക്കിക്കിടന്നു. ഏതോ ലോകത്തെത്തിയ പോലെ ഷായുടെ ചിരിയിൽ അടിമപ്പെട്ടു പോയ ഐറ അവളുടെ കൈകൾ കൊണ്ട് ഷാന്റെ ചുണ്ടിലൊന്ന് തൊട്ടു നോക്കി. പെട്ടെന്നവൻ തിരിഞ്ഞു കിടന്നതും അവളൊന്ന് ഞെട്ടി. അവൻ എഴുന്നേറ്റതല്ല എന്ന് മനസ്സിലായതും ആശ്വാസത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റവൾ പമ്മി പമ്മി ഡോറിനടുത്തേക്ക് ചെന്നത് തുറന്ന് പുറത്തേക്കിറങ്ങി.
ഔഫ്, കഴിച്ചിലായി. അല്ല പൊട്ടത്തിയെ, ഈ ചാൻസിന് നിനക്ക് ആ ബോക്സ് കണ്ടുപിടിച്ചൂടായിരുന്നോ? ഒന്നൂടെ റൂമിൽ കയറി ആ ബോക്സ് തിരഞ്ഞാലോ? അല്ലേ വേണ്ട, ഇപ്പൊ ലക്കിന് രക്ഷപ്പെട്ടതാ. ഇനിയും പോയി ചുമ്മാ പണിരന്ന് വാങ്ങേണ്ട. രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടപ്പോഴാണ് തിരിഞ്ഞു വന്ന ബോക്സ് കൈക്കലാക്കിയിട്ടില്ല എന്നോർത്തത്. ഒന്നൂടെ അത് പോയി എടുക്കാമെന്ന് വെച്ചാൽ അത് റിസ്ക് ആണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഐറ ആ പണിക്ക് മുതിരാതെ വേഗം തന്റെ റൂമിലേക്ക് പോയി ഫ്രഷായി കിടന്നു. ഹേയ്! ആസ ഇവാമി എന്ന ഇവയും എമിയും ആസയുമടങ്ങിയ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയച്ചതും ഉടൻ തന്നെ അവൾക്ക് ഇവയുടെയും എമിയുടെയും റിപ്ലൈ വന്നു. ഇന്ന് രണ്ടുപേരും നന്നായി അടിച്ചു പൊളിച്ചല്ലോ അല്ലേ? യാ, ഇന്ന് സെറ്റായിരുന്നു. ആ പോലീസും അവന്റെ ഫാമിലിയും അടിപൊളിയാ. ഇവയുടെ മെസ്സേജ് കാണെ ആസയൊന്ന് പുഞ്ചിരിച്ചു. അത് വെച്ച് അവരോട് കൂടുതലടുത്ത് എന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അങ്ങോട്ട് വിളമ്പിക്കൊടുക്കണ്ടേ? ഏയ്, അങ്ങനെ ഞാൻ ചെയ്യുമോ മുത്തേ? അവൾ അങ്ങനെ ചെയ്യും. ഇന്നിപ്പോൾ ആ പോലീസിന്റെയും അവന്റെ കസിൻസിന്റെയും ഒക്കെ മുമ്പിൽ എന്നെ പിടിച്ചവൾ ഇവളുടെ കാമുകനാക്കി. ഓഹ്, അന്നേരമുള്ള ആ സെയിന്റെ മുഖം കാണണമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ കരുതി അവനക്ക് ശരിക്കും ഇവനെ ഇഷ്ടമാണെന്ന്. ശരിക്കും നമ്മൾ കരുതും പോലെ പ്രണയം നടിക്കുകയല്ലേ അവൻ? ഞാനിന്നിവന്റെ കൈ പിടിച്ച് നടക്കുമ്പോഴും അവളോട് സംസാരിക്കുമ്പോഴും എല്ലാം സെയിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതിനർത്ഥം അവൻക്ക് ഇവനെ ശരിക്കും ഇഷ്ടമാണ് എന്നാണോ? എമിയുടെ ചോദ്യം കേൾക്കെ ഇവയൊന്ന് നിശ്വസിച്ചു. ശരിക്ക് പറഞ്ഞാൽ അവൾക്ക് നിഷുവിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവന്റെ പ്രണയം യാഥാർത്ഥ്യമായിരിക്കുമോ? അല്ലെങ്കിൽ ആസയെക്കുറിച്ചറിയാൻ വേണ്ടിയുള്ള അടവാണോ ഇത്? ആസയെ എന്തൊക്കെ വന്നാലും ഇപ്പോൾ ആരുടെ മുന്നിലും ഞങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കില്ല. അവൾ ലോകത്തിന് മുന്നിൽ ഒരു നാൾ വരും. അതുവരെ ഞങ്ങളായിട്ട് ആർക്കും ആസയെ കാണിച്ചു കൊടുക്കില്ല. ഇവയൊന്ന് നിശ്വസിച്ച് ഫോണിലേക്ക് നോക്കി. എമിയും ആസയും നിഷുവിന്റെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെയിൻ ആളൊരു പാവമാണ്. പക്ഷേ ആസയെ കണ്ടെത്തണം എന്നൊരു ഉദ്ദേശവും മൂപ്പർക്കുള്ളത് കൊണ്ട് മൂപ്പരെ പ്രണയം യാഥാർത്ഥ്യമാണെന്ന് അത്ര പെട്ടെന്ന് വിശ്വസിക്കണ്ട. ആസ പറഞ്ഞതിന് എമിൻ യോജിച്ച് റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നു. ശരിക്ക് പറഞ്ഞാൽ എന്ത് പറയണം എന്ന് ഇവക്കറിയില്ല. നിഷു അവളെ കിസ് ചെയ്തത് അവളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ സന്ദർഭം ഓർക്കുമ്പോൾ നിഷുവിനോട് ദേഷ്യമാണോ സ്വയം സങ്കടമാണോ അല്ലെങ്കിൽ അവനോട് പ്രണയമാണോ തോന്നുന്നത് എന്ന് ഇവക്ക് മനസ്സിലാവുന്നേയില്ല. അവളൊരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ആസ, ഇന്ന് DGP sir വിളിച്ചിരുന്നു. ഇപ്പോൾ നിന്നെക്കുറിച്ചറിയാൻ പലരും ഞങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാ സാറ് പറഞ്ഞത്. വിഷയം മാറ്റണമെന്നോണം ഇവ സബ്ജക്റ്റ് തിരിച്ചു വിട്ടു. എന്നെയും വിളിച്ചിരുന്നു. നിങ്ങൾ കരുതിയിരിക്കണം. ഞാൻ കാരണം നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഇല്ല ആസ, ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നീ ആയിരിക്കില്ല അതിന് ഉത്തരവാദി. ഞങ്ങൾ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ ഇറങ്ങി പുറപ്പെട്ട കാര്യം ചെയ്തു തീർക്കാതെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് നമുക്കത് ചെയ്തു തീർക്കണം പെണ്ണെ. എമിയുടെ മെസ്സേജ് കാണെ ആസയൊന്ന് നിശ്വസിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഗെയിമിന് ഒരു അന്ത്യം കുറിക്കും. Just wait. ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കണം. ആസ പലതും മനസ്സിൽ കണക്ക് കൂട്ടിയായിരുന്നു ആ മെസ്സേജ് അയച്ചിരുന്നത്. അപ്പോൾ ഗുഡ് നൈറ്റ് മോൾസ്. ഇനി നാളെ കാണാം. എമിയും ഇവയും ഗുഡ് നൈറ്റ് പറഞ്ഞു പോയതും ഒരു ചിരിയോടെ ആസ ഫോൺ അവിടെ വെച്ച് കിടന്നുറങ്ങി.